പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. ഇന്നത്തെ എന്റെ കഥ വടക്കൻ പാട്ടുകളിലെ കുടിപ്പകയുടെ കഥയാണ്. ഒരു കാലത്ത് ശൂരന്മാരായ പടക്കുറുപ്പന്മാരുടെ പാരമ്പര്യം കാത്തുസൂക്ഷിച്ച പഴയ ഒരു തറവാടിന്റെ തായ്വഴികൾ, കപ്പുള്ളിപ്പാലാട്ടും തൊണ്ണൂറാം വീടും. ഒന്നൊച്ചയിട്ടാൽ കാണാവുന്ന അകലമേ വീടുകൾക്കുള്ളൂ എങ്കിലും കുടിപ്പക ഒരു ആഡംബരമായി കൊണ്ടു നടന്നിരുന്ന ആ കാലഘട്ടത്തിൽ ഇരു കൂട്ടരും കുടിപ്പക മൂത്ത് കണ്ടുകൂടാത്ത അകലത്തിലായി. ശരിക്കു പറഞ്ഞാൽ ചെറിയ പിണക്കത്തിൽ നിന്നും, അതായത് അടക്കയുടെ പേരിലോ വെറ്റിലയുടെ പേരിലോ തേങ്ങയുടെ പേരിലോ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ തുടങ്ങി വലിയ വലിയ വിദ്വേഷങ്ങളിലായി. അങ്ങനെ ആ കുടിപ്പക കുടുംബക്കാരുടെ മുഖമുദ്രയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തൊണ്ണൂറാം വീടും കപ്പുള്ളിത്തറവാടും തമ്മിലുള്ള ഈ അകൽച്ചയിൽ നഷ്ടം സംഭവിച്ചത് കപ്പുള്ളിക്കാർക്ക്. കപ്പുള്ളിപ്പാലാട്ടുകാരെ ഒരു പരുവത്തിലാക്കിയ അഭിമാനത്തോടെ തൊണ്ണൂറാം വീട്ടുകാരും. പണ്ടെങ്ങോ തമ്മിലുണ്ടായ ഒരു വഴക്കിൽ തൊണ്ണൂറാം വീട്ടിലെ ഏതോ ഒരു അംഗത്തിന്റെ വിരലോ നഖമോ ഒന്ന് മുറിഞ്ഞതിന്റെ പേരിൽ വീട്ടുകാർ ഒരു ഭീഷ്മ പ്രതിജ്ഞ ചെയ്തുവത്രേ, മേലിൽ കപ്പുള്ളിപ്പാലാട്ട് വീട്ടിൽ ആൺതരിയായി പിറക്കുന്ന ഒന്നിനെയും വാഴിക്കില്ല എന്ന്. തൊണ്ണൂറാം വീട്ടുകാരുടെ ഈ പ്രതിജ്ഞ കാരണം കപ്പുള്ളിത്തറവാട്ടിൽ ആകെ അവശേഷിച്ചിട്ടുള്ളത് പാലാട്ട് കുങ്കിയമ്മ മാത്രം. കുങ്കിയമ്മയുടെ ഭർത്താവാണെങ്കിൽ തൊണ്ണൂറാം വീട്ടുകാരെ പേടിച്ച് ഗന്ധർവനെ പോലെ ഒന്ന് വന്നു പോയാലായി എന്നു മാത്രം. കൊടും ക്രൂരരായ തൊണ്ണൂറാം വീട്ടുകാർ കുങ്കിയമ്മ പ്രസവിച്ച 9 ആൺകുഞ്ഞുങ്ങളെയും ആ മാതാവിന്റെ മുന്നിൽ വച്ച് തന്നെ ഇല്ലാതാക്കി. ഒരു കുഞ്ഞിനെയെങ്കിലും തനിക്ക് വളർത്താനുള്ള ഭാഗ്യം തനിക്കുണ്ടാകുമോ എന്ന ദുഃഖവുമായി ആ അമ്മ കണ്ണന്റെ ബിംബത്തിനു മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. ഉണ്ണിക്കണ്ണന്റെ ജനനവും ദേവകിക്ക് ഉണ്ണിക്കണ്ണനെ രക്ഷിക്കാനുള്ള മാർഗം കണ്ണൻ തന്നെ ഉപദേശിച്ചതുമായ ആ കഥ അവരുടെ ഓർമ്മയിലെത്തി. കൃഷ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന അവരുടെ മനസ്സിൽ ഒരു യുക്തി തോന്നുന്നു. അങ്ങനെ കുങ്കിയമ്മ പത്താമതും ഗർഭവതിയായി. തൊണ്ണൂറാം വീട്ടുകാരാണെങ്കിൽ ഒരു ജീവനെ കൂടി ഇല്ലാതാക്കാനുള്ള ആകാംക്ഷയിലാണ്. കുഞ്ഞാണായിരിക്കാൻ അവർ അകമുരുകി പ്രാർത്ഥിച്ചു. കുങ്കിയമ്മയുടെ പ്രസവ തീയതി കണക്കാക്കുന്ന ജോലി തൊണ്ണൂറാം വീട്ടിലെ കാരണവർ കൃത്യമായി നിർവഹിച്ചു. ഒരു ദിവസം കാരണവർ അനന്തരവന്മാരെ ഉറക്കെ നീട്ടിവിളിച്ചു. കാരണം കുങ്കിപ്പെണ്ണിന്റെ വീട്ടിലേക്ക് വയറ്റാട്ടി പോകുന്നത് അയാൾ കണ്ടു. കുങ്കിയമ്മയ്ക്ക് ജനിക്കുന്നത് ആണോ പെണ്ണോ എന്നറിയാൻ അവർ കാത്തിരുന്നു. ആൺകുഞ്ഞാണെങ്കിൽ കുരവയിടുന്ന സമ്പ്രദായമുണ്ടായിരുന്ന കാലഘട്ടം. അത് കേൾക്കാനായി അവർ കാത്തിരുന്നു. എന്നാൽ ഒന്നുമുണ്ടായില്ല. അവരുടെ ഉള്ളിൽ പല ചിന്തകളും കടന്നുകൂടി. കുഞ്ഞ് പെണ്ണായിരിക്കുമോ അതോ ചാപിള്ളയോ? വാളും പരിചയമെടുത്ത് വയറ്റാട്ടി തിരിച്ചു വരുന്നതുവരെ അവർ കാത്തിരുന്നു. തിരിച്ചു വന്ന വയറ്റാട്ടിയോട് അവർ ആവർത്തിച്ച് ചോദ്യങ്ങൾ നിരത്തി.
കുഞ്ഞ് പെൺകുഞ്ഞാണെന്നും പറഞ്ഞ് വയറ്റാട്ടി കൂസലില്ലാതെ നടന്നു. വയറ്റാട്ടി അത്രയ്ക്കും കടുപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അവർക്കത് വിശ്വസിക്കാതിരിക്കാനും കഴിഞ്ഞില്ല. എന്നാൽ കപ്പുള്ളിപ്പാലാട്ടെ കുങ്കിയമ്മ പ്രസവിച്ചത് ആൺകുഞ്ഞിനെ തന്നെയായിരുന്നു. അതേ ദിവസം അതേ സമയം അയലത്തൊരിടത്ത് ചിരുത എന്ന ഒരു സ്ത്രീ പെൺകുഞ്ഞിനെയും പ്രസവിച്ചു. വയറ്റാട്ടി തള്ളയുടെ സഹായത്തോടെ ഇരുവരും കുഞ്ഞിനെ മാറ്റുകയായിരുന്നു. അയൽവീട്ടിലെ കുങ്കിയമ്മയുടെ ദുഃഖത്തിന് ഒരറുതി വരുത്താനായി ചിരുത ഒരു സഹായം ചെയ്തതായിരുന്നു. 90-ാം വീട്ടുകാർ ഇതിനിടയിൽ കുങ്കിയമ്മയുടെ കുഞ്ഞിനെ നേരിട്ട് വന്ന് പരിശോധിക്കുകയും പെൺകുഞ്ഞാണെന്ന കണ്ടെത്തലിൽ തിരിച്ചു പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി 90-ാം വീട്ടുകാർ വരില്ല എന്നുള്ള ധൈര്യത്തിൽ കുങ്കിയമ്മയും ചിരുതയും അവർ നൊന്തുപെറ്റ കുഞ്ഞുങ്ങളെ തന്നെ വീണ്ടും കൈമാറി. ഇന്നത്തെ എൻ്റെ കഥാവായന ഇവിടെ അവസാനിക്കുന്നു. കഥാവായന ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും കഥകൾ കേൾക്കാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.